നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാൽപ്പത് ഉപദേശങ്ങൾ എന്തൊക്കെ എന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ഒന്ന്, സുബഹിക്കും സൂര്യോദയത്തിനുമിടയിൽ ഉറങ്ങരുത്. അസറിനും മഗ്‌രിബിനുമിടയിലും ഉറങ്ങരുത്. മഗ്‌രിബിനും ഇഷാക്കുമിടയിലും ഉറങ്ങരുത്. രണ്ട്, പിശുക്കന്മാരായ ആളുകളുടെ കൂടെ ഇരിക്കുന്നത് ഒഴിവാക്കുക. മൂന്ന്, ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഉറങ്ങരുത്. നാല്, ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. അഞ്ച്, പല്ലുകളുടെ ഇടയിൽ നിന്ന് പുറത്തെടുത്ത ഭക്ഷണം തിന്നരുത്. ആറ്, വിരലുകളുടെ കെനുപ്പുകൾ പൊട്ടിക്കരുത്. ഏഴ്, രാത്രിയിൽ കണ്ണാടിയിൽ നോക്കരുത്. എട്ട്, നമസ്കരിക്കുമ്പോൾ ആകാശത്തേക്ക് നോക്കരുത്. ഒമ്പത്, വിസർജ്യ സ്ഥലത്ത് തുപ്പരുത്. പത്ത്, പല്ലുകൾ കരികൊണ്ട് വൃത്തിയാക്കരുത്. പതിനൊന്ന്, ഇരിക്കുക പിന്നെ ട്രൗസറുകൾ അണിയുക. പന്ത്രണ്ട്, പല്ലുകൊണ്ട് ഉറപ്പുള്ള സാധനങ്ങൾ കടിച്ചു പൊട്ടിക്കരുത്. പതിമൂന്ന്, ഭക്ഷണം ചൂടുണ്ടെങ്കിൽ അതിലേക്ക് ഊതരുത്. പതിനാല്, മറ്റുള്ളവരുടെ പാഴ്ചകളിലേക്ക് നോക്കരുത്. പതിനഞ്ച്, ബാങ്കിന്റെയും ഇഗാമാത്തിന്റെയും ഇടയിൽ സംസാരിക്കരുത്. പതിനാറ്, വിസർജ്യ സ്ഥലത്ത് വെച്ച് സംസാരിക്കരുത്. പതിനേഴ്, നിന്റെ സുഹൃത്തുക്കളെപ്പറ്റി കഥകൾ പറയരുത്. പതിനെട്ട്, നിന്റെ സുഹൃത്തുക്കളെ നീ ദേഷ്യപ്പെടുത്തരുത്. പത്തൊമ്പത്, നടക്കുമ്പോൾ പിന്നിലേക്ക് തുടർച്ചയായി തിരിഞ്ഞു നോക്കരുത്. ഇരുപത്, നടക്കുമ്പോൾ കാലുകളുടെ അടയാളം പതിക്കരുത്. ഇരുപത്തിയൊന്ന്, സുഹൃത്തുക്കളെപ്പറ്റി സംശയാലു ആകരുത്. ഇരുപത്തിരണ്ട്, ഒരിക്കലും കളവ് പറയരുത്. ഇരുപത്തിമൂന്ന്, മണത്തു നോക്കി ഭക്ഷിക്കരുത്. ഇരുപത്തിനാല്, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വ്യക്തമായി സംസാരിക്കുക. ഇരുപത്തിയഞ്ച്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. ഇരുപത്തിയാറ്, സ്വയം തീരുമാനമെടുക്കരുത്, അറിവുള്ളവരോട് ചോദിക്കുക. ഇരുപത്തിയേഴ്, സ്വയം ആത്മാഭിമാനം കൊള്ളരുത്. ഇരുപത്തിയെട്ട്, നിന്റെ ഭക്ഷണത്തെപ്പറ്റി ഒരിക്കലും ദുഃഖിക്കരുത്. ഇരുപത്തിയൊമ്പത്, സ്വയം വീമ്പ് പറയരുത്. മുപ്പത്, പിച്ചക്കാരെ പിന്തുടരുകയോ വിരട്ടുകയോ ചെയ്യരുത്. മുപ്പത്തിയൊന്ന്, അതിഥികളെ നന്നായി നല്ല മനസ്സോടെ സൽക്കരിക്കുക. മുപ്പത്തിരണ്ട്, ദാരിദ്ര്യമായിരിക്കുമ്പോൾ ക്ഷമയുള്ളവനായിരിക്കുക. മുപ്പത്തിമൂന്ന്, നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുക. മുപ്പത്തിനാല്, നിന്റെ തെറ്റുകളെപ്പറ്റി ചിന്തിക്കുക, പശ്ചാത്തപിക്കുക. മുപ്പത്തിയഞ്ച്, നിന്നോട് തെറ്റ് ചെയ്തവരോട് നീ നല്ലത് ചെയ്യുക. മുപ്പത്തിയാറ്, നിനക്കുള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക. മുപ്പത്തിയേഴ്, അധികം ഉറങ്ങരുത്, അത് ഓർമ്മക്കേടിന് കാരണമാവും. മുപ്പത്തിയെട്ട്, ഒരു ദിവസം നൂറ് പ്രാവശ്യമെങ്കിലും പശ്ചാത്തപിക്കുക. മുപ്പത്തിയൊമ്പത്, ഇരുട്ടത്ത് ഭക്ഷണം കഴിക്കരുത്. നാൽപ്പത്, വായ നിറയെ ഇട്ട് ഭക്ഷിക്കരുത്. ഒരു നന്മ അറിയിച്ചു കൊടുക്കുന്നവൻ ആ നന്മ ചെയ്യുന്നവനെ പോലെയാണ്. എത്ര പെട്ടെന്ന് എത്തിക്കാൻ കഴിയും അത്രയും വേഗം അയക്കുക.